അസ്തിത്വം അഥവാ നിലനിൽപ്പ് നഷ്ടപ്പെട്ടവർക്ക് ജീവൻ ഉണ്ടാക്കി കൊടുക്കാമെന്ന വാഗ്ദാനം നൽകി വേദി വിട്ടിട്ട് മണിക്കൂറുകൾ ആയതേയുള്ളൂ. പാത്രിയാർക്കീസ് ബാവ തനിക്കോണം കാണിച്ചു. പിണറായി വിജയനെ വാനോളം പുകഴ്ത്തിയ അതേ നാവ് കൊണ്ട് പിണറായി വിജയന്റെ LDF ഭരണം പരാജയമാണെന്നും ജനങ്ങൾക്ക് കേരളത്തിൽ സുഖമായി ജീവിക്കാൻ 2020യുടെ ഭരണം നൽകണമെന്നും പറഞ്ഞു. 2020യുടെ ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റ് സന്ദർശിച്ച സമയത്താണ് പാത്രിയാർക്കീസ് ബാവ ഇങ്ങനെ പറഞ്ഞത്. 2020ക്ക് മാത്രമേ കേരളത്തെ ഇനി രക്ഷിക്കാൻ കഴിയുമെന്നും പിണറായി ഭരണം കട്ടുമുടിക്കലാണെന്നും പാത്രിയാർക്കീസ് ബാവ കൂട്ടിച്ചേർത്തു. ഇത് പിണറായിക്ക് ആവശ്യമാണ്. എത്ര കണ്ടാലും കൊണ്ടാലും പിണറായിയും CPM-ഉം പഠിക്കില്ല. കഴിഞ്ഞ പുതുപ്പള്ളി തെരഞ്ഞെടുപ്പിൽ തന്നെ വികടക്കൂട്ടങ്ങൾ കാണിച്ചു കൊടുത്തതാ, എന്നിട്ടും പഠിച്ചില്ല. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഈ വികടന്മാർ ആരുടെ കൂടെയായിരുന്നു? UDFന്റെ കൂടെ. 4 വോട്ട് കാണുമ്പോൾ പുറകെ പോകുന്ന തരം ഇനിയെങ്കിലും CPM-ഉം പിണറായിയും നിർത്തണം. അന്നും ഇന്നും മലങ്കര നസ്രാണികൾക്ക് ഒരു വാക്കേ ഉള്ളൂ, ആ വാക്കിൽ ഉറച്ചു നിൽക്കും. അങ്ങനെയുള്ള മലങ്കര നസ്രാണിയെ ചെങ്ങന്നൂർ ഭദ്രാസന മെത്രോപ്പൊലീത്ത തിമോത്തിയോസ് തിരുമേനി പറഞ്ഞതുപോലെ അസ്തിത്വത്തിന് ജീവൻ കൊടുത്ത മാർത്തോമാ നസ്രാണിയെ ഉടുക്കുകൊട്ടി പേടിപ്പിക്കരുത്. അവർ പേടിക്കില്ല. സമൂഹത്തിൽ ഉന്നത സ്ഥാനങ്ങൾ അലങ്കരിക്കുന്നവർ ആൾക്കൂട്ടം കാണുമ്പോൾ വാകീറിയ കോടാലി എന്ന പോലെ എന്തും വിളിച്ചു പറയാം എന്ന് കരുതുന്നത് ഒരു ജനാധിപത്യ സംവിധാനത്തിൽ ഭൂഷണമല്ല. മാർത്തോമൻ പൈതൃകം പേറുന്ന മലങ്കര നസ്രാണിയെ സംബന്ധിച്ച് അകത്തു നിന്നും പുറത്തു നിന്നും വിദേശത്തു നിന്നും സ്വദേശത്തു നിന്നും ഉണ്ടായിട്ടുള്ള ഇത്തരം പ്രതികൂല സാഹചര്യങ്ങളെ ജീവൻ കൊടുത്തു ചേർത്ത പാരമ്പര്യമാണുള്ളത്. മലങ്കര സഭയുടെ അസ്തിത്വം പണയം വെക്കുവാനോ വീതം വെക്കുവാനോ ഇനിയും മലങ്കര നസ്രാണിക്ക് ജീവനുള്ള കാലം ആരെയും അനുവദിക്കുകയുമില്ല. പരിശുദ്ധ സഭ അതിന് ആരെയും ഏൽപ്പിച്ചിട്ടുമില്ല. അധികാരത്തിന്റെ പിൻബലത്തിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിക്കളയാമെന്ന് ആർക്കെങ്കിലും തോന്നുന്നുവെങ്കിൽ അവർ മൂഢസ്വർഗത്തിലാണ്. പരിശുദ്ധ സഭയെ സംബന്ധിച്ച് മലങ്കര സഭ എന്നത് അതിന്റെ എല്ലാ അർത്ഥത്തിലും ഏകമായ ഒരു സഭയാണ്. അതിന്റെ അസ്തിത്വവും ഒന്നു തന്നെ. അത് വിശുദ്ധ മാർത്തോമാ ശ്ലീഹയുടെ ശ്ലൈഹിക പാരമ്പര്യത്തിൽ നിന്നുള്ള അസ്തിത്വമാണ്. മാർത്തോമാ ശ്ലീഹയുടെ പൈതൃകവും അസ്തിത്വവും ഏതെങ്കിലും സമ്മേളന വേദിയിൽ വെച്ച് ആർക്കെങ്കിലും ഉച്ചഭാഷിണി വഴി പകർന്നു കൊടുക്കാൻ കഴിയുന്നതല്ലെന്നും മുഖ്യമന്ത്രി pinarayi vijayan ഓർക്കുന്നത് നല്ലതാ.